നമസ്കാരം. സ്ട്രെസ്സും പിരിമുറുക്കവും ഇല്ലാത്ത ആരെങ്കിലുമുണ്ടോ? നമുക്കെല്ലാവർക്കും ഉണ്ടല്ലേ, ചെറിയ തോതിലെങ്കിലും. ഓക്കെ, ഈ പിരിമുറുക്കങ്ങൾ ഒരു ലോങ് ടേം അടിസ്ഥാനത്തിൽ അധികം നാൾ നമുക്ക് പിരിമുറുക്കങ്ങളും സ്ട്രെസ്സും നമ്മൾ അനുഭവപ്പെട്ടാൽ അത് പതുക്കെ പതുക്കെ അനാരോഗ്യത്തിലേക്ക്, അതായത് അസുഖങ്ങളിലേക്ക്. ആ അസുഖമെന്ന വാക്കിൽ തന്നെ ഉണ്ട് ആ സുഖം, സുഖമില്ലായ്മ, അസുഖങ്ങളിലേക്ക് വഴിതെളിക്കും. ഞാൻ ഡോക്ടർ Jacqueline Michael. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ പല കാരണങ്ങളിൽ ഒന്നാണ് സ്ട്രെസ്. ഓക്കെ, അപ്പം നമ്മൾ ആ റെയിൻബോ റൂൾസിനെ പറ്റി നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ സംസാരിച്ച് വരികയായിരുന്നു. So stress comes under the violet rule. അതെ, ആ വയലറ്റ് റൂളിൽ നമ്മൾ ചിന്തിക്കുന്നത് കണക്ഷൻസിനെ പറ്റിയാണ്. ഏറ്റവും കൂടുതൽ സമ്മർദ്ദം, സ്ട്രെസ്സും പിരിമുറുക്കവും വരുന്നത് നമുക്കും നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വരുന്ന താളപ്പിഴകൾ കാരണമാണ്, അല്ലേ? സോ ഈ ബന്ധങ്ങൾ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, നമ്മുടെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം, ആ very close intimate relationships, number one. Number two, നമ്മുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്, നമ്മളുടെ ഇച്ചിരിയും കൂടെ അകന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്ന ആ ഒരു second level of relationships. Number three, നമ്മളും നമ്മുടെ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള റിലേഷൻഷിപ്സ്. ഓക്കെ, അപ്പോൾ ഇതിന് മൂന്നിനും നമ്മുടെ ആരോഗ്യവുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അനേകം പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. നല്ല കുടുംബജീവിതങ്ങൾ ജീവിക്കുന്ന വ്യക്തികൾ, നല്ല കമ്മിറ്റഡ് റിലേഷൻഷിപ്സിൽ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് ആരോഗ്യം എത്ര കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് നോക്കാം, what is the main cause of problems ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, ഒരു സ്പൗസൽ റിലേഷൻഷിപ്പിൽ. ചെറിയ ചെറിയ പിരിമുറുക്കങ്ങളായിരിക്കാം അവ. പക്ഷെ നമ്മൾ ഒന്ന് ഉള്ളിലോട്ട് ചികഞ്ഞൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, കുറേ ഫ്രസ്ട്രേഷൻസ് ആണ് അതിൻ്റെ പിന്നിൽ. പല ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചില പല വലിയ പ്രശ്നങ്ങൾ കുടുംബജീവിതങ്ങളിൽ, അതിൽ ഒന്നുകിൽ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുടെയും ഫ്രസ്ട്രേഷൻസിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഒരു very simple way to deal with this is നമ്മുടെ ഫ്രസ്ട്രേഷൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ തന്നെ തിരിച്ചറിയുക. നമ്മൾ എന്തുകൊണ്ടാണ് ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്? What is it about our life? നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എന്താണ് നമുക്ക് പുറത്ത് പ്രതിഫലിപ്പിക്കാൻ സാധിക്കാത്തത്? Why are we frustrated?
ഇത് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പാർട്ട്ണറിനോടുള്ള ആ റിലേഷൻഷിപ്പിൽ ഒരു വ്യത്യാസം വരും. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചിരുന്ന് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാവുന്നൊരു കാര്യമാണ്, എന്താണ് നമ്മളുടെ ഇൻഡിവിജ്വൽ പേഴ്സണലായ frustrations, what is it, what is troubling us so much. So that is one aspect. ഇതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല, but we should really remember നമ്മുടെ പാർട്ട്ണറുമായിട്ടുള്ള, നമ്മുടെ സ്പൗസുമായിട്ടുള്ള നമ്മുടെ relationship, it has a very strong relationship to our health. So the healthier our relationship is, the healthier we will be. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ചുറ്റുമുള്ള സമൂഹവുമായിട്ട്, അല്ലേ? അതായത് ആ ഫ്രണ്ട്സ് ആൻഡ് our അടുത്ത റിലേറ്റീവ്സുമായിട്ടുള്ള റിലേഷൻഷിപ്സ്. അവിടെ എന്തൊക്കെയാണ് സ്ട്രെസ്സിന് കാരണമായിട്ട് വരാ വരുന്നത്? മറ്റുള്ളവർ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ, വഴക്കിട്ടാൽ, അല്ലെങ്കിൽ കുത്തുവാക്കുകൾ പറയുമ്പോൾ. സോ ഇത് നമുക്ക് എങ്ങനെ തരണം ചെയ്യാൻ പറ്റും? സിമ്പിളായിട്ട് പറയാം. ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഒരു വ്യക്തി ഒരു കാര്യം പറയുമ്പോൾ ആ വ്യക്തി ആ കാര്യം പറയുന്നതിലല്ല, നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെയാണോ അത് അർത്ഥം വെച്ചത്. നമ്മൾ അതിനെ വ്യാഖ്യാനിക്കും. We give our own interpretation and emotions to what we hear. And that is what disturbs us. That is what gives us the stress. അപ്പം ഇത് how do we deal with this? അതിന് വെരി വെരി സിമ്പിൾ വേ എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ അതിനെ വ്യാഖ്യാനിക്കാതിരിക്കുക. Don't give it our own interpretation. ഈ വ്യക്തി ഇത് പറഞ്ഞത് എന്നെ കുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മനസ്സിൽ ഇത് വെച്ചതുകൊണ്ടാണ് ഈ വ്യക്തി ഇത് പറഞ്ഞത്. അങ്ങനെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ നമ്മുടെ തോട്ട് പ്രോസസ്സിൽ ആ ഇൻ്റർപ്രിട്ടേഷൻ്റെ ലെവലിൽ നമ്മളൊരു ബ്ലോക്ക് ഉണ്ടാക്കണം. ആ ഫേസ് വാല്യൂവിൽ മറ്റുള്ളവർ പറയുന്നത് ഫേസ് വാല്യൂവിൽ എടുക്കുക. നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ക്രിയാത്മകമായിട്ട് സ്വീകരിക്കാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, ഇല്ലെങ്കിൽ ബാക്കി തള്ളിക്കളയുക. So this is another small tip for our to make our relationships with our close family and friends better. മൂന്നാമതായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നമ്മൾ പലരും ഇപ്പോൾ നമ്മുടെ സ്വന്തം കുടുംബത്തിനുള്ളിൽ ഒതുങ്ങി കഴിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, അല്ലേ? പക്ഷെ ഒട്ടനവധി പഠനങ്ങൾ കാണിക്കുന്നത് സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള വ്യക്തികൾക്ക്, കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും എൻഗേജ്മെൻറ്റ്സ്, എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് കൂടുതൽ ലോഞ്ചവിറ്റി കണ്ടുവരുന്നു, അതായത് ദീർഘായുസ്. Because that gives people a sense of purpose and they're contributing to society. When we contribute to society, it fills our own inner self as well. അതുകൊണ്ട് നമ്മൾക്ക് നമുക്ക് ഒരു കമ്മ്യൂണിറ്റിയുമായിട്ടൊരു ബന്ധം ഇല്ലെങ്കിൽ it is good, ഒരു ചെറിയ തോതിലെങ്കിലും എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ളത്. അത് നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ കുടുംബത്തിനും അത് ഉപകരിക്കും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളുടെ ഈ റിലേഷൻഷിപ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മുടെ സ്പൗസൽ റിലേഷൻഷിപ്സിൽ, നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ടുള്ള റിലേഷൻഷിപ്സിൽ, നമ്മുടെ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള റിലേഷൻഷിപ്സ്.
Let our relationship be to our community be one of giving. Okay, നമ്മളുടെ കഴിവുകളും നമ്മളുടെ കൃപകളും ഉപയോഗിച്ച് നമ്മൾ സമൂഹത്തിന് നൽകുക. നമ്മുടെ ബന്ധുമിത്രാദികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ നല്ല ഊഷ്മളമായ ബന്ധങ്ങൾ വെച്ച് പുലർത്തുവാൻ ശ്രമിക്കുക. മറ്റുള്ളവർ പറയുന്നതിൽ സ്ട്രെസ് ആകാതിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളവർ പറയുന്നതിന് വ്യാഖ്യാനി വ്യാഖ്യാനങ്ങൾ കൊടുക്കാതിരിക്കുക. പിന്നെ നമ്മുടെ സ്പൗസുമായിട്ടുള്ള റിലേഷൻഷിപ്സിൽ പ്രശ്നങ്ങൾ മിക്കപ്പോഴും ഉണ്ടാകുന്നത് നമ്മുടെ ഫ്രസ്ട്രേഷൻസ് കാരണമാണ്. അപ്പോൾ ആ ഫസ്റ്റ് ഫ്രസ്ട്രേഷൻസ് എന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തുക. And make your relationship with your spouse the best relationship that you can make. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്ട്രെസ്സിൻ്റെ അളവ് ഒത്തിരി കുറയ്ക്കാൻ പറ്റും, പിരിമുറുക്കങ്ങളുടെ അളവ് ഒത്തിരി കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ പരിണത ഫലമായിട്ട് നല്ല മനസ്സുഖവും ആത്മസുഖവും ശരീരസുഖവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കഴിയുന്നു. നന്ദി, നമസ്കാരം.